Hi friends, welcome to my YouTube channel. ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത് ഞാൻ meesho യിൽ നിന്നും കുറച്ച് പർച്ചേസ് ചെയ്ത അടുക്കളയിലേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ്. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. ഞാൻ meesho യിൽ നിന്നും വാങ്ങിച്ച വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് 500 ml വരുന്ന ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. 6 എണ്ണം വരുന്ന ഒരു സെറ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതൊക്കെ ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. കാരണം ഞാൻ പലപ്പോഴായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ അയക്കണമല്ലോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. മോശമില്ലാതെ അടിപൊളി ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് കേട്ടോ ഇത്. നമുക്ക് 500 ml ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ 6 എണ്ണത്തിനും കൂടിയുള്ള ഒരു സെറ്റാണ്. ഈ സെറ്റിന് 180 രൂപയാണ് പ്രൈസ് വരുന്നത്. മോശമില്ലാത്തൊരു ക്വാളിറ്റി, അധികം നല്ലൊരു ക്വാളിറ്റിയാന്ന് പറയുന്നില്ല, മോശമില്ലാത്തൊരു ക്വാളിറ്റിയാണ് ഇത് വരുന്നത്. ഇനി അടുത്ത സാധനം വരുന്നത് അതൊരു ചോപ്പറാണ് കേട്ടോ. പച്ചക്കറി വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചോപ്പറാണ്. എന്താണ് കേട്ടോ സാധനം. ഇതിൻ്റെ ബ്ലേഡ് ഉണ്ട്, 3 ബ്ലേഡാട്ടോ ഇതിന് വരുന്നത്. ഇതാ 3 ബ്ലേഡ്. ഇതിവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്താൽ പൊന്തും, ഇത് ക്ലോസ് ചെയ്താൽ ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിങ്ങനെ ക്ലോസ് ചെയ്താൽ പറ്റും. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ ഇതിങ്ങനെ പൊന്തി വരും. ഇതാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് പിന്നെ ഇതിൻ്റെ വില വരുന്നത് 165 രൂപയാണ്. പിന്നെ ഇതിൽ നമുക്ക് ഉള്ളി, പച്ചക്കറി, പിന്നെ നമ്മൾ വറവിന്, അതായത് ഉപ്പേരിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മുറിക്കാൻ പറ്റും. അടുത്തൊരു കോംബോ ആയിട്ട് വരുന്ന കുറച്ച് സാധനങ്ങളാണ് ഇത്. നമ്മൾ പിന്നെ പൊട്ടറ്റോയിലൊക്കെ സ്മാഷ് ചെയ്യുന്ന പൊട്ടറ്റോ സ്മാഷറാണ് ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ ഈ ഒരു ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് കിച്ചണിലെ പാത്രങ്ങളൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു ഇത്.
പിന്നെ ഒരു നാരങ്ങ ജ്യൂസൊക്കെ പിഴിയുന്നൊരു സാധനം. പിന്നെ വരുന്നത് എഗ്ഗ് ബീറ്ററാണ് വരുന്നത്. ഇത് അഞ്ചുമായിട്ട് ഒരു കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 213 രൂപയാണ്. ഇത് മോശമില്ലാത്ത ക്വാളിറ്റിയാണ്, ഇതും മോശമില്ല. പക്ഷേ ഇതിലേറ്റവും ക്വാളിറ്റി കുറഞ്ഞത് ഇതായിട്ടാണ് തോന്നിയത്. പിന്നൊരു വൃത്തി അത്ര ഇതില്ല. ബാക്കിയൊക്കെ അധികം നല്ല ഇത് പറയുന്നില്ല, മോശമില്ല. അത് ഒരു ക്വാളിറ്റിയുള്ളൊരു സാധനമാണ്. ഇതാണ് ഒരു സെറ്റിൽ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു നമ്മുടെ സോപ്പിൻ്റെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഡിഷ് വാഷിൻ്റെ ഒരു ഇതാണ്. ഇതിൽ നമ്മുടെ വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഇത് പമ്പ് ചെയ്യുകയാണ്, ഇതിലേക്ക് പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. ഇതതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 112 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഐസ് ക്യാൻഡി മേക്കറാണ്. ഇതാണ് ഐസ് ക്യാൻഡി. 6 എണ്ണം വരുന്ന ഒരു സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 106 രൂപയാണ്. ഇങ്ങനെ കേട്ടോ ഇത് വരുന്നത്. 6 എണ്ണം വരുന്ന ഒരു സെറ്റാണ് ഇതിൽ. അടുത്തത് വരുന്നത് ഒരു ടൂത്ത് ബ്രഷ് ഇട്ട് വെക്കുന്ന ഒരു കണ്ടെയ്നറാണ്. നമുക്ക് ടൂത്ത് ബ്രഷൊക്കെ പുറത്തൊക്കെ ഇടുമ്പോൾ അതിൽ നമുക്കിപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് പാറ്റകളൊക്കെ കയറുന്നുണ്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ അത് സേഫായിരിക്കും. ഇങ്ങനത്തെ ഒരു സെറ്റാണ്. നാലെണ്ണമാണ് വരുന്നത്. 72 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ വണ്ടീൻ്റെ ഒച്ച.
ഇത്രയും സാധനങ്ങളാണ് ഞാൻ meeshoയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you, bye.
Subscribe ചെയ്യണ്ടേ?
3 മണിക്കൊന്നല്ല, 3 മണിക്കാണ് ചോറ് തിന്നു.
ഓ ഓ, ഇല്ല മോളെ, ഇല്ല മോളെ.
ഈ സാധനമില്ലേ, ഇങ്ങനെ കുലുക്കാൻ പാടില്ല, കുലുക്കാൻ എടുക്കണോ?